ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് ചെയ്യണത് വീശി അടിക്കാത്ത വീട്ടിലുണ്ടാക്കുന്ന പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതരിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു കുഴിയാക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് രണ്ട് കോഴിമുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അധികം വെള്ളമൊന്നും വേണ്ടട്ടാ. വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചാമ്പിയെടുക്കണം. ഇതിലേക്ക് കുറേശ്ശെ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ചാമ്പിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചാമ്പിയെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഒഴിച്ച് ചാമ്പിയെടുക്കാം. സോഫ്റ്റ് ആവണ വരെ ഇത് ചാമ്പിയെടുക്കണം. ഇതിലേക്ക് പിന്നെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് വെള്ളം ചേർ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ നമ്മളൊന്ന് ഏകദേശമായിട്ടൊന്ന് ചാമ്പിയെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂടി വെച്ച് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ എടുക്കണത്. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക കുഴൽ വെച്ചിട്ട്. ഇതിൽ മൂന്ന് പീസാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതേപോലെ ഇത് ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു കുഴൽ വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക. ചെറിയ രീതിയിലൊന്ന് പരത്തിയെടുത്താൽ മതി. ഇനി നമുക്ക് ചൂടായി വരുന്ന പാനിലോട്ട് ഇതിട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. പാകത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. തിരിച്ചു മറിച്ചിട്ട് ചുട്ടെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇത് കട്ടിയുള്ള കാരണം വെന്ത് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് നമ്മുടെ പൊറാട്ടൊക്കെ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ഇതൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറാട്ട ഇവിടെ റെഡി. ഇത് കണ്ട നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ബൈ.